ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി cherupuzha grama panchayath ഇൽ രൂപീകരിച്ച ഹെൽത്ത് സ്‌ക്വാഡ് ഡെങ്കി ഹോട്ട്സ്പോട്ട് മേഖലകളിൽ പരിശോധന ആരംഭിച്ചു. അഞ്ചാം വാർഡിൽ പാലാന്തടം പുളിങ്ങോം മേഖലയിലും 19-ാം വാർഡിൽ മച്ചിയിൽ കുണ്ടന്തടം മേഖലയിലുമാണ് ഇന്ന് പരിശോധന നടത്തിയത്. പുളിങ്ങോം health inspector Muhammad Sharif V, PHN Manisha ML എന്നിവരുടെ നേതൃത്വത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, MLSPമാർ, ആശാപ്രവർത്തകർ അടങ്ങുന്ന ഹെൽത്ത് ടീമാണ് പരിശോധന നടത്തുന്നത്. 2024 ഏപ്രിൽ 15 മുതൽ 30 വരെ എല്ലാ വാർഡുകളിലും പരിശോധനയുണ്ടാകും. 2020 മുതൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെയാണ് ആരോഗ്യവകുപ്പ് ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിശോധനയിൽ ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകളുടെ ഉറവിടങ്ങൾ കണ്ടെത്തി. ശുദ്ധജലത്തിലാണ് കൂടുതൽ ലാർവകൾ കണ്ടെത്തിയത്. വീടിനുള്ളിൽ ഇൻഡോർ ചെടികൾ, ഫ്രിഡ്ജ്, വീടിന് പുറത്തുള്ള പാത്രങ്ങൾ, വിറക് മൂടിയിടുന്ന ടാർപ്പായകൾ, മഴവെള്ള സംഭരണി, റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ട, കവുങ്ങുതോട്ടങ്ങളിലെ പാള ഇതെല്ലാമാണ് കൊതുക് ഉറവിടങ്ങളായി കണ്ടെത്തിയത്. പല പ്രാവശ്യം ആരോഗ്യ വോളണ്ടിയർമാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കൊതുക് ഉറവിടങ്ങൾ നീക്കം ചെയ്യാത്ത മൂന്ന് പേർക്ക് ഹെൽത്ത് സ്ക്വാഡ് നോട്ടീസ് നൽകി. രോഗകാരണമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ പൊതുജനാരോഗ്യ നിയമ വകുപ്പുകൾ പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കൊതുക് വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമം സെക്ഷൻ 53 പ്രകാരം 10,000 രൂപ വരെ പിഴ ചുമത്തുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു.